ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് മുരിയംകുളങ്ങര ക്ഷേത്രത്തിൽ ചടങ്ങുകൾക്കായി എത്തിയ തൃപ്രയാർ തേവരോടൊപ്പം വന്ന ഭക്തർക്ക് കഞ്ഞിയും പുഴുക്കും വിതരണം ചെയ്തു. പ്ലാവില കൊണ്ട് കുമ്പിൽ കുത്തിയും പാള കൊണ്ട് നിർമ്മിച്ച പാത്രത്തിലുമാണ് കഞ്ഞി വിതരണം ചെയ്തത്. യുവാക്കളാണ് നേതൃത്വം നൽകിയത്. കഞ്ഞിയും മുതിരപ്പുഴുക്കും അച്ചാറും പപ്പടവും ഉൾപ്പെടെ രുചികരമായ ഭക്ഷണമാണ് വർഷം തോറും വിതരണം ചെയ്യുന്നത്. മുരിയംകുളങ്ങര ദേശത്തെ ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിലാണ് കഞ്ഞി വിതരണം ചെയ്യുന്നത്. പ്രവീൺകുമാർ, സുനിൽ MV, Sumesh Mullakkara, Manikuttan, Suju, Anu, Abhiraj, Akshay Raj, Ajeesh എന്നിവർ കഞ്ഞി വിതരണത്തിന് നേതൃത്വം നൽകി.